ക്രിസ്ത്യാനികളെ ആക്രമിക്കാനും ബലാത്സംഗം ചെയ്യാനും അവരെ കൊല്ലാനും ആഹ്വാനം ചെയ്തുകൊണ്ട് ഛത്തീസ്ഗഡിലെ തീവ്ര ഹിന്ദുത്വവാദിയായ ഇൻഫ്ലുവൻസർ ആദർ സോണി രംഗത്ത് വന്നു.
പബ്ലിക് ഇൻഫ്ലുവൻസർ ആദൻ സോണി ആരാണെന്നറിയുമോ നിങ്ങൾക്ക്? എന്നാൽ കേട്ടോളൂ. ആദൻ സോണി, സ്വദേശം ഛത്തീസ്ഗഡ്. മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള ഇയാൾ, ഇയാളുടെ മെയിൻ ടോക്ക് എന്താണെന്നറിയുമോ? തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച ഇയാൾ ഓരോ മിനിറ്റിനും സ്വന്തം ചാനലിലൂടെ ഇയാൾ പറയുന്നത് ഇന്ത്യ എന്ന രാജ്യം ഹിന്ദുക്കളുടെ മാത്രം അവകാശപ്പെട്ടതാണ്, മറ്റുള്ള ജാതിക്കാർ ഇവിടെ ജീവിക്കാൻ ഒരു യോഗ്യതയുമില്ല, അവരെ കണ്ടവിടെ വെച്ച് കൊടൂരമായി കൊല്ലുക. പിന്നെ ഇയാൾ പറയുന്നത് ദളിതന്മാർ നമ്മുടെ അടിമകളും മറ്റുള്ള മതക്കാർ നമ്മുടെ ശത്രുക്കളും. ഇയാൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ക്രിസ്ത്യാനികളെയാണ്. അവരാണ് കൂടുതൽ മതപരിവർത്തനം നടത്തുന്നു എന്ന അവകാശവാദമാണ് ഇയാൾ ഉന്നയിക്കുന്നത്. ഈ വീഡിയോ അതിൻ്റെ അനന്തരഫലമായി ഛത്തീസ്ഗഡിലെ മിഷനറി മഠങ്ങൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നു. പള്ളിയിലച്ചന്മാരെ കണ്ടിടത്ത് വെച്ച് നായ്ക്കളെ തല്ലുന്നത് പോലെ തല്ലുന്നു. ഏ സംഘികളുടെ മൂട് താങ്ങി നടക്കുന്ന ക്രിസ്സംഘികളെ, നിങ്ങൾ തെരുവിൽ ഉടുതുണിയില്ലാതെ ഓടുന്ന ഒരു ദിവസം വിദൂരമല്ല.